കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രമെന്ന ആരോപണം വിവാദമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂർ നടാലിലെ വസതിയിൽ നിന്ന് നിരവധി വസ്തുക്കൾ കണ്ടെടുത്തു. എം പി എന്ന നിലയിൽ പോലീസ് സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. തുടർന്ന് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണവും മാധ്യമങ്ങൾക്ക് ലഭിച്ചു. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നുള്ള കെ പി സി സി അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തുവന്നിട്ടുണ്ട്. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിനു പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തതായി പറയുന്നു. സംഭവം വിവാദമായെങ്കിലും കെ സുധാകരൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നം.
കാലിന് വല്ല കുറവുണ്ടായിരുന്നോ?
ഉം.
പിന്നെ
രണ്ട്
ഞാൻ കാല് കാ
കാല് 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 അതല്ലേ അതല്ലേ കാൽ ചെന്ന്
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
കാൽ രണ്ട് കാലിന്റെ ഷേപ്പ്.
ബാലൻസ് പോലെയാണ്.
പോയി.
ഇതിന്റെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
കാൽ. ടെൻഷനേ ഉണ്ടായിട്ടുള്ളൂ.
ടെൻഷൻ, വെപ്രാളം.
ടെൻഷൻ വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ കുറച്ച്.
ശരീരം ഉടല് ഉടല് ഉടല്.
കഴുത്തിന്റെ ഇവിടം ഇത്ര ഭാഗം.